ഓ, ഒരു വണ്ടി ഫ്രണ്ട് ഇടിച്ച് നല്ല രീതിയിൽ രണ്ട് സൈഡും വാളുള്ളത് കൊണ്ട് നമുക്ക് റോഡിൻ്റെ സർവീസ് റോഡൊന്നും കാണാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. അതൊക്കെ നല്ലത് തന്നെയാണ്. പിന്നെ ഇവിടെ ഒരു സൈൻ ബോർഡുകളൊന്നുമില്ല. അതായത് സ്ഥലത്തിൻ്റെ പേര് കാണിക്കുന്ന ബോർഡുകളൊന്നും ഈ സൈഡിൽ ഈ ഒരു ഭാഗത്തും ഞാൻ കണ്ടില്ല. നമസ്കാരം ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Thalassery-Mahe bypass Kozhikode ഭാഗത്തു നിന്ന് തുടങ്ങുന്ന അഴിയൂർ എന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. അതുവഴി തലശ്ശേരി ബൈപ്പാസിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഉദ്ഘാടനം കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞ തലശ്ശേരി ബൈപ്പാസിലെ ഇപ്പോഴത്തെ ആ ഒരു അവസ്ഥ എന്താണെന്ന് ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കേരളത്തിൽ എൻ എച്ച് അറുപത്താറിൽ ഏറ്റവും ആദ്യം മലബാർ ഏരിയയിൽ ഓപ്പണാക്കി കൊടുത്തിട്ടുള്ള ഒരു റീച്ചാണ് തലശ്ശേരി മാഹി ബൈപ്പാസ്. കോഴിക്കോട് നിന്ന് കണ്ണൂരിലേക്ക് മാഹി വഴി നിങ്ങൾ ഒരിക്കലെങ്കിലും എൻ എച്ച് അറുപത്താറ് വഴി യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു ബ്ലോക്കാണ്. അതായത് മാഹിന്ന് തുടങ്ങുന്ന ഒരു ബ്ലോക്ക് ഏകദേശം മുഴുപ്പിലങ്ങാട് വരെയുണ്ട്. അത്രയ്ക്ക് വലിയൊരു ബ്ലോക്കായിട്ടുള്ള റോഡാണ്. ഇപ്പോൾ ഈ ബൈപ്പാസ് വന്നതിന് ശേഷം പ്രശ്നങ്ങളൊക്കെ മാറി വളരെ സ്മൂത്തായിട്ട് നമുക്ക് പോകാൻ പറ്റുന്നത്. ബൈപ്പാസ് വേറെ ലെവലാണ്, സൂപ്പർ റോഡൊക്കെ തന്നെയാണ്. പക്ഷേ നമ്മളെല്ലാവരും ബൈപ്പാസ് കയറിയപ്പോഴും നമുക്കൊരു അബദ്ധം പറ്റി. അബദ്ധം പറ്റിയെന്നല്ല, അതായത് പലരും മാഹിന്ന് പെട്രോൾ അടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് മാഹി വഴിയൊക്കെ തിരിച്ചു പോവായിരുന്നു. ഇപ്പം പലരും മാഹി വഴി നമുക്ക് വേണമെങ്കിൽ കയറി മാഹി ചെന്ന് പെട്രോളൊക്കെ അടിച്ചിട്ട് പോവാം. പക്ഷേ ഇപ്പം എല്ലാവർക്കും ആ ഒരു ടൈമാണ് ഏറ്റവും വലുത്. അപ്പോൾ ആ ടൈമിൻ്റെ ആ ഒരു ഇമ്പോർട്ടൻസ് നോക്കിയിട്ട് ഇപ്പം മാഹി പെട്രോളിനൊന്നും വലിയ വില കൊടുക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് എല്ലാവരും സ്ട്രൈറ്റായിട്ട് അങ്ങ് മുഴുപ്പിലങ്ങാട് വരെ പോവുകയാണ്. റോഡ് ഓപ്പൺ ആക്കിയതിന് ശേഷമാണ് റോഡിൻ്റെ ഒരു വില മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഏകദേശം മാഹി റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. നമ്മളീ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ റോഡിൻ്റെ സൈഡിൽ ഇടതുവശത്ത് ചെറിയൊരു പച്ച നിറത്തിൽ കാണുന്ന ഈ വോള്, ഇത് റെയിൽവേ മേൽപ്പാലമാണ്. ഈ ഒരു റെയിൽവേ മേൽപ്പാലമാണ് തലശ്ശേരി മാഹി ബൈപ്പാസിലെ ഏറ്റവും ലാസ്റ്റ്, അതായത് ഏറ്റവും അവസാനം പണി പൂർത്തിയാക്കിയ ഭാഗം. അതിൻ്റെ മെയിൻ കാരണമെന്ന് പറഞ്ഞാൽ ഇത് റെയിൽവേ മേൽപ്പാലമാണ്. എപ്പോഴും ട്രെയിനുകൾ പോകുന്നൊരു റൂട്ടും കൂടെയാണ്. ഒരുപക്ഷെ അതൊക്കെ കൊണ്ടായിരിക്കാം വർക്ക് വളരെ ഡിലേ ആയിട്ട് അവിടെ അവസാനിച്ചത്. അതായത് മറ്റ് സ്ഥലങ്ങളിലെ വർക്ക് വളരെ ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റും. ഇത്തരം ഒരു ടാസ്ക്കൊക്കെ ഉള്ളതുകൊണ്ട് വളരെ സാവധാനം മാത്രമേ ആ ഒരു ഭാഗത്ത് വർക്ക് കംപ്ലീറ്റ് ആവുള്ളൂ. ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യണത് രാവിലെയാണ്. രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു ഒൻപത് മണി ടൈമിലൊക്കെയാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യണത്. അപ്പോൾ ഈ ഒരു സമയത്ത് എനിക്ക് നോക്കിയിട്ട് റോഡിൽ അങ്ങനെ അധികം ഒരു തിരക്കൊന്നും കാണില്ല. ഇതെന്ത് പറ്റി, മാഹി പെട്രോള് അടിക്കാൻ വേണ്ടി ബൈപ്പാസിൽ കയറാതെ ആൾക്കാർ പോകാൻ വേ പോകുന്നതാണോന്ന് എനിക്കറിയില്ല. പക്ഷേ എന്തായാലും ഒരു തിരക്കൊരല്പം കുറവാണ്.
പിന്നെ എന്താ പറയുക, പുതിയ ഹൈവേ ഒക്കെ ഓപ്പൺ ആയപ്പോൾ ഫാസ്ടാഗ് വന്നിട്ടുണ്ട്. ഫാസ്ടാഗ് വന്നതുകൊണ്ട് തന്നെ എല്ലാ സ്ഥലത്തും ഫാസ്ടാഗിൻ്റെ ബൂത്തുകളൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഫാസ്റ്റ് ഫാസ്ടാഗ് ഇല്ലാതെ വരുന്ന ആൾക്കാർക്ക് ഫാസ്ടാഗൊക്കെ എടുത്തു പോകാൻ പറ്റുന്ന രീതിയിൽ എല്ലാ സജ്ജീകരണങ്ങളൊക്കെ ഈ ഒരു ഹൈവേ കാണുന്നുണ്ട്. ഈ തലശ്ശേരി മാഹി ബൈപ്പാസിലൊരു വലിയൊരു പാലത്തിൽ കൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പാലം എന്ന് പറഞ്ഞാൽ നമ്മുടെ മയ്യഴി പുഴയാണ്, അതായത് മാഹി പുഴയുടെ മുകളിൽ കൂടെ ഉള്ളൊരു പാലമാണ്. ഒരുപാട് പാലങ്ങളൊക്കെ ഈ ഒരു ബൈപ്പാസിലുണ്ട്. അത് അതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ ഒരു ഭാഗത്ത് വർക്ക് ലേറ്റാവാനുള്ള കാരണം. ഫ്രണ്ട്സ്, നമ്മൾ ഈ പാലം ഒന്ന് മനസ്സിലാക്കി നോക്കുക. കുറേ സമയമായി ഈ പാലത്തിൻ്റെ പുറത്തൂടെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്, എന്നിട്ട് പാലം തീർന്നില്ല. ഇപ്പം ഏകദേശം പാലം കഴിഞ്ഞെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം പാലം കഴിഞ്ഞ് നമ്മൾ മുന്നോട്ടാണ്. പിന്നെ ഈ എൻ എച്ച് അറുപത്താറ് തലശ്ശേരി മാഹി ബൈപ്പാസിൽ ജംഗ്ഷൻ ഇല്ല എന്നാണ് ആദ്യം മനസ്സിലാക്കിയിരുന്നത്. പക്ഷേ ഇതിലൊരു ജംഗ്ഷനുണ്ട്. നമ്മളിപ്പം ഒരു ജംഗ്ഷനിലേക്ക് എത്താൻ പോവാണ്. ഈ ബൈപ്പാസിലെ ഏക ജംഗ്ഷനാണത്. അതൊരു പ്രധാനപ്പെട്ട ജംഗ്ഷനാണ്. ഇപ്പോൾ നമ്മൾ ബൈപ്പാസ് വഴി വന്നിട്ട് നമുക്കൊന്ന് മാഹി ടൗണിലേക്ക് പോകണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ആ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ടാണ് പോകേണ്ടത്. അതുപോലെ ആ ജംഗ്ഷനിൽ നിന്ന് വലത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ചൊക്ലി ഭാഗത്തേക്ക് പോകാം. ഓ എന്താ അത്? ഓ ഒരു വണ്ടി ഫ്രണ്ട് ഇടിച്ച് നല്ല രീതിയിൽ ഒരു ആക്സിഡൻ്റായിട്ട് അവിടെ റോഡിൻ്റെ സൈഡിൽ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ജംഗ്ഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ജംഗ്ഷൻ്റെ പേര് സ്പിന്നിങ് മിൽ ജംഗ്ഷൻ എന്നാണ്. അപ്പോൾ ഇതാണ് ആ ജംഗ്ഷൻ. അപ്പോൾ ഈ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് പോണത് മാഹി ടൗണിലേക്കും വലത്തോട്ട് ചൊക്ലി ഭാഗത്തേക്ക് പോകുന്നതാണ്. അപ്പോൾ ഗായ്സ്, ഇപ്പോൾ സിഗ്നലിലാണ്. സിഗ്നൽ കഴിയാറായി. കഴിഞ്ഞില്ല, ആ സിഗ്നൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും മുന്നോട്ടാണ്. അപ്പോൾ ഞാനിവിടെ ബൈക്ക് നിർത്തി വെച്ചിരുന്ന സമയത്ത് കുറച്ച് വണ്ടികളൊക്കെ വന്നിട്ടുണ്ട്. ഒരു ട്രക്കും ഒരു കാറൊക്കെ അത് ഫ്രണ്ടിൽ നിന്ന് പോകുന്നുണ്ട്. പക്ഷെ അല്ലാതെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അധികം വണ്ടികളൊന്നും ഈ റോഡിൽ കൂടെ കാണുന്നില്ല. ഒരു ലോങ് ഡ്രൈവ് പോകുന്ന വണ്ടികളാണെന്ന് തോന്നുന്നു ഈ ഒരു റോഡ് പരമാവധി യൂസ് ചെയ്യാൻ നോക്കുന്നത്. അല്ലാത്തവരാരും ഈ റോഡ് അങ്ങനെ യൂസ് ചെയ്യുന്നില്ലായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഒരു തിരക്ക് കുറവ് എനിക്ക് ഈ ഒരു സമയത്ത് ഫീൽ ചെയ്യണം. കാരണം ഒന്നാമത് രാവിലെയാണ്. രാവിലെ ആയതുകൊണ്ടും ഇതൊരു അവധി ദിവസമാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യണത്. അതുകൊണ്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ കുറച്ച് വണ്ടികളുടെ കുറവ് പോലെ എനിക്ക് കാണുന്നുണ്ട്.
ഫ്രണ്ട്സ്, നിങ്ങളിപ്പോൾ ഒരു പാലം കാണുന്നുണ്ടാവും. ആ പാലത്തിൻ്റെ സൈഡിൽ കൂടെ, അതായത് ഈ പാലം കഴിഞ്ഞ് വരുമ്പോൾ സൈഡിലായിട്ടൊരു സർവീസ് റോഡുണ്ട്. അതൊരു പ്രധാനപ്പെട്ട ഒരു സർവീസ് റോഡാണ്. അതായത് പള്ളൂർ ഭാഗത്തേക്ക് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സർവീസ് റോഡാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ പിന്നെ കുറേ കഴിഞ്ഞ് മാത്രമേ ഒരു സർവീസ് റോഡുള്ളൂ, നമ്മൾ ഒരുപാട് ചുറ്റിക്കറങ്ങി വരേണ്ടി വരും. അപ്പോൾ ഇവിടെ കാണുന്ന പല സർവീസ് റോഡും നമ്മൾ ശ്രദ്ധിക്കുക. അവിടെയൊക്കെ സൈൻ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ ഈ റോഡ് വഴി മുന്നോട്ട് പോകേണ്ടത്. കാരണം പിന്നെ നമുക്കൊരു സർവീസ് റോഡ് കുറേ കഴിഞ്ഞിട്ടൊക്കെയാണ് കാണുന്നത്. പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലായിടത്തും സർവീസ് റോഡ് കൊടുത്തിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മളൊരു സർവീസ് റോഡ് മിസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറേ കറങ്ങേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി പോകാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ റോഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല. എന്താ പറയുക, ഒരു മുട്ടായി പോലത്തെ റോഡ് നല്ല അടിപൊളിയായിട്ട് പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല സൂപ്പർ റോഡെന്ന് തന്നെ നമുക്ക് പറയാം. നമ്മുടെ malayali കളുടെ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ മൊത്തത്തിലൊരു അവസ്ഥ പറയുകയാണെങ്കിൽ പല റോഡുകളിലും നമുക്കൊരു അഞ്ഞൂറ് മീറ്റർ പോലും നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടൊരു ടോപ്പ് ഗിയറിലൊന്നും വണ്ടി ഓടിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ളൊരവസ്ഥയിൽ കുറച്ച് നല്ല രീതിയിലൊന്ന് വണ്ടി ഓടിക്കണമെങ്കിൽ ഈ ഒരു റോഡ് നിങ്ങൾ മിസ് ചെയ്യരുത്. എല്ലാവരും ഇപ്പോൾ ഇപ്പോൾ തിരുവനന്തപുരത്തുള്ള ഒരാൾ ഇങ്ങോട്ട് വരാനല്ല പറയേണ്ടത്. ഈ ഒരു ഭാഗത്തൊക്കെ ഉള്ള ഒരാൾക്കാർക്ക് കുറച്ച് ടോള് കൊടുത്താൽ എന്താ, നല്ല എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി റോഡ് തന്നെയാണ് മാഹി ബൈപ്പാസ്. ആ ഒരു കാര്യത്തിൽ ഒരു കോംപ്രമൈസും വരുത്തിയിട്ടില്ല. പിന്നെ നിങ്ങൾക്കറിയാം, ഇതൊരു നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയുള്ള റോഡാണ്. നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയിൽ ഒരു ആറുവരി പാതയാണത്. ആ പഴയ റോഡിൻ്റെയൊക്കെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ മാഹി ടൗണിലൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താണെന്ന് എനിക്കറിയില്ല. കാരണം അത്ര ബ്ലോക്കാണ്. ബ്ലോക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല എത്രത്തോളം. അതുവഴി ഒരിക്കലെങ്കിലും യാത്ര ചെയ്തിട്ടുള്ളവർക്ക് അത് മനസ്സിലാവും. ആ മാഹി ടൗണൊന്ന് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്ന് പിന്നെ തുടങ്ങുന്നു എന്താ പറയുക, സൈദാർപള്ളി, പിന്നെ തലശ്ശേരി ടൗണ്, അത് കഴിഞ്ഞ് ഏകദേശം ഒരു ധർമ്മടമൊക്കെ എത്തുന്നത് വരെ റോഡ് ഭയങ്കര ടാസ്ക്കാണ്. അതായത് വളരെ വീതി കുറഞ്ഞ റോഡാണ്, ഒന്നും ഓവർടേക്ക് ചെയ്യാൻ പറ്റില്ല. റോഡിങ്ങനെ നിറഞ്ഞ് വണ്ടികൾ പോകുന്നൊരു അവസ്ഥയാണ് ഈ ഒരു ഭാഗത്തൊക്കെ. ഇപ്പോൾ അതൊക്കെ വലിയ രീതിയിൽ നമുക്ക് എന്താ പറയുക, അതൊക്കെ ഇപ്പോൾ ഓർമ്മയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു തലശ്ശേരി മാഹി ബൈപ്പാസ് വന്നതോടുകൂടെ. ഇപ്പോൾ ടോൾ കൊടുക്കണം എന്ന് പറയുന്നത് സത്യം തന്നെയാണ്. അപ്പോൾ ഈ ഞാനിപ്പോൾ ആലോചിക്കുന്നത് ആ ഒരു ടോള് കൊടുക്കണേക്കാളും പൈസയ്ക്ക് പെട്രോൾ നമുക്ക് അത്രയും ദൂരം കത്തിപ്പോവും. പെട്രോൾ കത്തും, പിന്നെ വാഹനങ്ങൾക്കുണ്ടാകുന്ന തേയ്മാനം തുടങ്ങിയ കാര്യങ്ങളൊക്കെ, പിന്നെ അതിന് എത്ര പൈസ കൊടുത്തിരുന്നാലും നമുക്ക് നഷ്ടമായി പോകുന്ന നമ്മുടെ സമയവും. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതൊരു ടോൾ റോഡാണ്. ടോൾ റോഡാണെങ്കിൽ നമുക്ക് ഒരുപാട് ഗുണമുള്ളത് കൊണ്ട് നമുക്ക് സമയവും ഇതൊക്കെ നമുക്ക് ലാഭിക്കാമെന്നുള്ളതുകൊണ്ട് നമുക്കെന്തായാലും വളരെ പ്രയോജനപ്പെട്ട ഒരു റോഡ് തന്നെയാണിത്.
ഫ്രണ്ട്സ്, ഉദ്ഘാടന സമയത്ത് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഈ വഴിക്ക് ഞാൻ പോയപ്പോഴേ ഞാൻ അധികം പുറത്തുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചില്ലായിരുന്നു. ഓൺലി റോഡ് മാത്രമാണ് ശ്രദ്ധിച്ച് പോയത്. പക്ഷേ ഞാനിപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഈ റോഡിൻ്റെ സൈഡിലൊക്കെ കുറച്ചൊരു സൈൻ ബോർഡുകളുടെ ആവശ്യം ഉണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. സൈൻ ബോർഡുകളെന്ന് പറഞ്ഞാൽ ആവശ്യത്തിനുള്ള സൈൻ ബോർഡ് ഈ റോഡിൽ ഓൾറെഡി ഉണ്ട്. ഞാൻ പറഞ്ഞത് ഓരോ സ്ഥലങ്ങൾ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സൈൻ ബോർഡുകളൊക്കെ ആവാമായിരുന്നു എന്നെനിക്കിപ്പോൾ തോന്നുകയാണ്. ചിലപ്പോൾ ഇനി എൻ്റെ ശ്രദ്ധയിൽപ്പെടാത്തതാണോ എന്ന് എനിക്കറിയില്ല. ഇതാ ഒരു സൈൻ ബോർഡ് കാണുന്നുണ്ട്. ഓക്കെ, ഇതൊരു പ്രധാനപ്പെട്ടൊരു സൈൻ ബോർഡാണ് കേട്ടോ. നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ ഇനിയൊരു സർവീസ് റോഡുണ്ട്. ആ സർവീസ് റോഡ് നമ്മൾ ഒരിക്കലും മിസ്സാക്കാൻ പാടില്ല. കാരണം കണ്ണൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടിലോട്ട് പോകുന്നവർ ഈ വരുന്ന സർവീസ് റോഡാണ് ഉപയോഗിക്കേണ്ടത്. അതുകൊണ്ട് ആരും മിസ് ചെയ്യരുത്, വളരെ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. പിന്നെ തലശ്ശേരി ടൗണിലേക്ക് പോകുന്നവരും ഈ ഒരു സർവീസ് റോഡ് യൂസ് ചെയ്യാൻ നോക്കുക. അപ്പോൾ നമ്മൾ വീണ്ടും മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ഥലത്തിൻ്റെ പേരൊക്കെ പറയണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ. സൈഡിൽ കടകളോ അല്ലെങ്കിൽ ബോർഡുകളോ ഒന്നുമില്ല പെട്ടെന്ന് നോക്കി പറഞ്ഞു തരാൻ പറ്റുന്ന രീതിയിൽ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ആ റോഡിൻ്റെ ആ ഒരു എന്താ പറയുക ഒരു ലുക്ക് എല്ലാ സ്ഥലത്തും ഏകദേശം ഒന്നുപോലെയാണ്. കുറച്ച് മുമ്പ് കണ്ട സ്ഥലങ്ങളൊക്കെ പോലെ തന്നെയാണ് ഇത് എനിക്ക് ഇവിടെയും കാണാൻ പറ്റുന്നത്. അല്ലാതെ ഒരു വലിയൊരു മാറ്റമൊന്നും കണ്ടു തുടങ്ങിയിട്ടില്ല. പിന്നെ ഇങ്ങനൊരു വലിയൊരു റോഡ്, ഒരു സാധാരണ ഒരു ഗ്രാമപ്രദേശം പോലത്തെ സ്ഥലമാണ്. അവിടെ കൂടെ ഒരു പുതിയൊരു റോഡ് വന്നതിന് ശേഷം സൈഡിലെ ഡെവലപ്മെൻറ്റുകളൊക്കെ വരുന്നതേ ഉള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ഇനി വർഷങ്ങൾ കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴേക്കും ഇതിൻ്റെ സൈഡൊക്കെ മാറി കടകളും അല്ലെങ്കിൽ വലിയ വലിയ ബിൽഡിങ്ങുകളായിട്ടൊക്കെ മാറാൻ പോകുന്ന സ്ഥലങ്ങളാണ്. ഒരുപക്ഷെ ഈ ഒരു വീഡിയോ ഒക്കെ ഭാവിയിലൊരു റെഫറൻസാണ്. കാരണം പണ്ട് ഈ സ്ഥലമൊക്കെ ഇങ്ങനെ ആയിരുന്നു എന്ന് നമുക്ക് ഓർമ്മിക്കാൻ വേണ്ടിയിട്ട് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണത്. അപ്പോൾ ഒരു സൈൻ ബോർഡ് കാണുന്നുണ്ട്, വേറെ ഒന്നുമല്ല, ഇനി നമ്മുടെ ടോൾ ഗേറ്റ് അല്ലെങ്കിൽ ടോൾ പ്ലാസ എത്താൻ പോവാണ്. തൊട്ടടുത്താണ് ടോൾ പ്ലാസ. അപ്പോൾ ഇവിടുത്തെ ഒരു ടോൾ പ്ലാസ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കാണാം. ഇപ്പോൾ കാറിനും ജീപ്പിനൊക്കെ വൺ സൈഡ് അറുപത്തഞ്ച് രൂപയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ട് സൈഡും രണ്ട് സൈഡും ഒരു ദിവസം വരികയാണെങ്കിൽ നൂറ് രൂപ. അപ്പോൾ അങ്ങനെ കാത്തിരുന്ന ടോൾ പ്ലാസ ഇത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. നമുക്ക് ഇവിടെ നിന്ന് കാണാം ടോൾ പ്ലാസ എങ്ങനെയാണെന്ന്. എന്നേരം ഒന്ന് അറിഞ്ഞിരിക്കണമല്ലോ ഇവിടുത്തെ ടോൾ പ്ലാസ എങ്ങനെയാണെന്ന്. അപ്പോൾ ടോൾ പ്ലാസയിലേക്ക് ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ദാ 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 എത്തി. അപ്പോൾ ദാ ഈ കാണുന്നതാണ് ഇവിടുത്തെ ടോൾ പ്ലാസ. ഫാസ്ടാഗ് മാത്രമേ ഉള്ളൂ. അല്ലല്ല, ഫാസ്ടാഗും ക്യാഷും ഉണ്ട്. അപ്പോൾ ഫാസ്ടാഗ് ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇരട്ടി പൈസ കൊടുക്കേണ്ടി വരും. വൺ സൈഡ് വേറെ രണ്ട് വരി മാത്രമേ ഉള്ളൂ ഇവിടുത്തെ ടോൾ പ്ലാസയിൽ. പിന്നെ ബൈക്കിന് പോകാനൊന്നും പ്രത്യേകിച്ച് ട്രാക്കൊന്നുമില്ല. നമ്മൾ ലെഫ്റ്റ് സൈഡിലെ ട്രാക്കിൻ്റെ സൈഡിൽ കൂടെ തന്നെ കയറി പോകണം.
പിന്നെ ത്രീ വീലറിന് പോകാനും അങ്ങനെ ട്രാക്കൊന്നുമില്ല. ആകപ്പാടെ വൺ സൈഡ് വെറും രണ്ട് ട്രാക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളൊരു തൃശ്ശൂർ ടോൾ പ്ലാസയിലൊക്കെ കാണുന്ന പോലൊരു തിരക്ക് ഈ ഒരു ഭാഗത്ത് കാണുന്നില്ല. എനിക്ക് തോന്നുന്നത് അധികം തിരക്കില്ലാത്തൊരു സ്ഥലം ആയതുകൊണ്ട് രണ്ട് ടോൾ ബൂത്തുകളേ ഉള്ളൂ. പക്ഷേ എന്നിരുന്നാലും വളരെ പെട്ടെന്ന് ഡിലേ ഇല്ലാതെ പോകാൻ പറ്റുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അധികം വണ്ടികളൊന്നും അങ്ങനെ ഒരു കെട്ടിക്കിടക്കുന്നില്ല. പിന്നെ ഫാസ്ടാഗാണ്. ഇപ്പം ഫാസ്ടാഗ് ഇല്ലാത്ത വാഹനങ്ങൾ വളരെ കുറവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഫാസ്ടാഗൊക്കെ ആയതുകൊണ്ട് വളരെ ഫാസ്റ്റായിട്ട് രണ്ട് ബൂത്തായിരുന്നാലും ഇവിടുന്ന് പോകുന്നുണ്ടെന്നാണ് ഞാൻ എനിക്ക് അവിടെ നിന്ന് കാണാൻ പറ്റിയത്. ചിലപ്പോൾ ഇനി ഭാവിയിൽ തിരക്ക് കൂടുന്ന സമയത്ത് ചിലപ്പോൾ ഇനി ട്രാക്ക് കൂട്ടിയേക്കും. അപ്പോൾ എന്തായാലും നിലവിലിപ്പോൾ രണ്ട് ട്രാക്കേ ഉള്ളൂ. രണ്ട് ട്രാക്കിലും അധികം ഡിലേ ഇല്ലാതെ പോകാൻ പറ്റുന്നതായിട്ടാണ് എനിക്ക് അവിടെ നിന്ന് കാണാൻ പറ്റിയത്. പിന്നെ റോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ റോഡ് തറനിരപ്പിൽ നിന്നും മുഖ്യ സ്ഥലങ്ങളിൽ ഉയർത്തിയാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ റോഡിൽ നിന്ന് സൈഡൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. ഇപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന സ്ഥലം തന്നെ നോക്കുക, ഒരു പാലമാണ്. പാലത്തിൻ്റെ സൈഡിൽ നമുക്ക് മരങ്ങളുടെ ടോപ്പ് സൈഡ് മാത്രമേ കാണാൻ പറ്റുള്ളൂ, വേറെ കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. പക്ഷേ നല്ല അടിപൊളിയാണ്. ഈ ഒരു ഭാവമൊക്കെ കണ്ടാൽ നമുക്ക് തോന്നും ഏതെങ്കിലും വിദേശ രാജ്യമാണോ എന്ന് തോന്നിപ്പോകും. കാരണം അത്രയ്ക്ക് നല്ല ഭംഗിയിൽ നല്ല സ്റ്റാൻഡേർഡിലാണ് ഈ ഒരു പാലം മേക്ക് ചെയ്തിട്ടുള്ളത്, അതുപോലെ തന്നെ റോഡ് മേക്ക് ചെയ്തിട്ടുള്ളത്. എല്ലാം ഒരു എന്താ പറയുക ഒരു ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ് എല്ലായിടത്തും നമുക്ക് കാണാം. അപ്പോൾ അത്തരത്തിലുള്ളൊരു സ്റ്റാൻഡേർഡ് റോഡ് തന്നെയാണ് തലശ്ശേരി മാഹി ബൈപ്പാസ്. കുറച്ച് ഭാവി മുന്നോട്ട് കണ്ടുകൊണ്ടൊക്കെ തന്നെയാണ് ഇവിടെ വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. റോഡിൻ്റെ ഡിസൈൻ അതുപോലെ തന്നെ അലൈൻമെൻറ്റുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഒരു സ്ട്രൈറ്റ് ഹൈവേ ആണ്. അധികം വളവ് തിരിവുകളൊന്നും ഇല്ലാത്തൊരു റോഡാണ്. എന്തായാലും ഒരു പക്ക റോഡെന്ന് നമുക്ക് വീണ്ടും വീണ്ടും പറയാം. ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ ഇവിടെ ഒരു സർവീസ് റോഡ് ലിങ്കുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് മേലൂർ ഭാഗത്തേക്ക് പോകണമെങ്കിൽ ഇനി വരാൻ പോകുന്ന ഈ ഒരു സർവീസ് റോഡ് യൂസ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുക. നമ്മളിപ്പോൾ ഏകദേശം തലശ്ശേരി മാഹി ബൈപ്പാസിൻ്റെ എൻഡ് ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് മുഴുപ്പിലങ്ങാട് ഭാഗത്തേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു റോഡിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ ഏകദേശം ഒരു തറ നിരപ്പ് ആണെന്ന് നമുക്ക് പറയാം. ഇവിടെ നമുക്ക് റോഡിൻ്റെ സൈഡിലുള്ള ബിൽഡിങ്ങുകളും അതുപോലെ തന്നെ മരങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. ഒരു കുറച്ച് വീടുകളൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്ത് വിസിബിൾ ആവുന്നുണ്ട്. രണ്ട് സൈഡും വാളുള്ളത് കൊണ്ട് നമുക്ക് റോഡിൻ്റെ സർവീസ് റോഡൊന്നും കാണാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. അതൊക്കെ നല്ലത് തന്നെയാണ്. പിന്നെ ഇവിടെ ഒരു സൈൻ ബോർഡുകളൊന്നുമില്ല. അതായത് സ്ഥലത്തിൻ്റെ പേര് കാണിക്കുന്ന ബോർഡുകളൊന്നും ഈ സൈഡിൽ ഈ ഒരു ഭാഗത്തും ഞാൻ കണ്ടില്ല. പിന്നെ അങ്ങനെയുള്ള കുറച്ച് കുറവുകൾ എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. ഞാൻ ഈ കാര്യം നേരത്തെ പറഞ്ഞതാണ്. പിന്നെ എന്നിരുന്നാലും നമ്മൾ പരിചയമില്ലാത്തൊരു സ്ഥലത്തൂടെ ഇങ്ങനെ പോകുമ്പോഴും നമുക്ക് ഏതൊക്കെ സ്ഥലത്തെത്തിയെന്ന് ഒരു ബോർഡൊക്കെ കാണുമ്പോൾ ഒരു എന്താ പറയുക ഒരു മനസ്സിനൊരു സംതൃപ്തി ഉണ്ടാവും. അതേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇവിടെ അങ്ങനെ കാണുന്നില്ല. ഇനി ഭാവിയിൽ വരട്ടെ, അല്ലെങ്കിൽ ഇനി വരുമായിരിക്കാം എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോവുകയാണ്. ഏകദേശം മുഴുപ്പിലങ്ങാട് ഭാഗത്തേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു കുറച്ച് കയറ്റമുള്ള സ്ഥലമാണ്. പിന്നെ ഇവിടെ നിന്ന് കുറച്ച് എന്താ പറയുക ഒരു കയറ്റം കുറഞ്ഞ രീതിയിലാണ് ഈ ഒരു ഭാഗത്തെ ഒരു റോഡിൻ്റെ ഒരു ഡിസൈൻ. പിന്നെ ഇത് ഇവിടെ ഒരു പാലമാണ്.
അപ്പോൾ ഇത് ഏത് പാലമാണെന്ന് എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എവിടെയും ബോർഡില്ല, അല്ലെങ്കിൽ പറഞ്ഞു തരായിരുന്നു. അപ്പോൾ ഏത് പാലമാണെന്നറിയില്ല. പിന്നെ ഇവിടെയും ആ റോഡിൻ്റെ മേക്കിങ്ങും കാര്യങ്ങളെല്ലാം എന്താ പറയുക പക്കയാണ്, നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടത്തൊക്കെ ഒരു കാഴ്ചയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ എന്ത് രസമെന്ന് അറിയാമോ, രണ്ട് സൈഡും പച്ചപ്പ് നിറഞ്ഞ നല്ല അടിപൊളി കാഴ്ചയാണ്. പിന്നെ ഫ്രണ്ടിലൊരു സർവീസ് റോഡുണ്ട്. ഈ സർവീസ് റോഡ് വഴി നമ്മൾ നേരെ ഇറങ്ങുന്നത് മുഴുപ്പിലങ്ങാട് ഭാഗത്താണ്. അതായത് മുഴുപ്പിലങ്ങാട് ബീച്ച്, മുഴുപ്പിലങ്ങാട് ടൗണിലൊക്കെ പോകുന്നവർ ഈ ഒരു സർവീസ് റോഡാണ് യൂസ് ചെയ്യേണ്ടത്. അവിടെ വലിയൊരു സൈൻ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ ആരും ടെൻഷനൊന്നും ആവണ്ട. എല്ലാ സർവീസ് റോഡിലും കൃത്യമായിട്ട് സൈൻ ബോർഡുകൾ വെച്ചിട്ടുണ്ട് എങ്ങോട്ട് പോകാമെന്നുള്ള കാര്യത്തിൽ. അപ്പോൾ ആ കാര്യത്തിലൊന്നും നിങ്ങൾ ഒരു ടെൻഷനും ഇല്ലാതെ തന്നെ നമുക്ക് പോകാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു റോഡ് മേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് കോഴിക്കോട് നിന്ന് കണ്ണൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ എല്ലാവരും പേടിച്ചിരുന്ന മാഹി തലശ്ശേരി ബ്ലോക്കിൽ നിന്ന് നമുക്ക് രക്ഷപ്പെട്ട് നല്ല ഫാസ്റ്റായിട്ട് നല്ല സൂപ്പറായിട്ട് പോകാം. അപ്പോൾ നമ്മൾ മുഴുപ്പിലങ്ങാട് എത്തുകയാണ്. ദാ ഈ ബോർഡ് കാണുന്ന ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് തലശ്ശേരി മാഹി ബൈപ്പാസ് എൻഡാവുകയാണ്. അപ്പോൾ അതിന് ശേഷം കുറേ ദൂരം ടാർ ചെയ്തിട്ടുണ്ട്. നമുക്ക് കുറച്ചുകൂടെ ഒന്ന് മുന്നോട്ട് പോയി നോക്കാം. അപ്പോൾ ഇവിടെയൊക്കെ ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആണ്. അപ്പോൾ നമ്മൾ ടോള് കൊടുത്തിരുന്നാലും കുറേ ദൂരം കൂടെ നമുക്ക് പോകാൻ പറ്റും. അതായത് മുഴുപ്പിലങ്ങാട് കഴിഞ്ഞ് നമുക്ക് കുറേ ദൂരം പോകാൻ പറ്റുന്ന രീതിയിൽ ഈ ഒരു ഭാഗത്തൊക്കെ ടാറിങ് വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്തരത്തിലുള്ള വീഡിയോക്കായിട്ട് ഞങ്ങളുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റോ കൂട്ടിച്ചേർക്കലുകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കാണുന്നവർ ഇതറിയാമെന്നുള്ളവരൊന്ന് കൃത്യമായിട്ട് കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ഒരു അറിവ് കിട്ടട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.